40 രൂപ മുതൽ തുടങ്ങുന്ന 10ഓളം ഡിഷസ് കിട്ടുന്ന പുതിയൊരു സ്പോട്ട് തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സഹോദരിമാരും അമ്മയും കൂടെ ചേർന്ന് നടത്തുന്ന ഈ ഒരു ചെറിയ കട ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട സ്പോട്ടുകളിൽ ഒന്നായി മാറി. ഇഡ്ഡലിയുടെ പല വെറൈറ്റീസാണ് ഇവിടെ കിട്ടുന്നത്, അതും വിലക്കുറവിൽ. വീടിനോട് ചേർന്നുള്ളൊരു ചെറിയ കടയാണ്. വൈകുന്നേരം 5 മണിയോട് രാത്രി 10, 10:30 വരെ ദാ ഇത്രയും ഐറ്റംസ് ചൂടോടുകൂടി ഇവിടെ വന്നാൽ നിങ്ങൾ കഴിക്കാം. ദാ ഈ മസാല ഇഡ്ഡലി മുതൽ ഇവിടെ കിട്ടുന്ന എല്ലാ ഇഡ്ഡലി ഐറ്റംസും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 50 രൂപയ്ക്കാണ് ഗീ പൊടി തട്ടിഡ്ഡലി ഇവിടെ കിട്ടുന്നത്. കൂടെ 2 ടൈപ്പ് ചട്നിയും സാമ്പാറും കാണും. നല്ല പൂ പോലെയുള്ള ഇഡ്ഡലിയാണ്, അതും ചൂടോടുകൂടി കറികളൊക്കെ ചേർത്തങ്ങ് കഴിക്കണം. ഇവിടുത്തെ എല്ലാം ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. മെയിനായിട്ടുള്ള ചില വെറൈറ്റീസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സോസസ് ഒക്കെ ചേർത്ത് സ്പ്രിംഗ് ഓണിയനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചില്ലി ഇഡ്ഡലി കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ചുരുങ്ങിയ കടകളിൽ മാത്രം കിട്ടുന്ന ഇവിടുത്തെ മറ്റൊരു വെറൈറ്റിയാണ് കറിവേപ്പില പൊടിയും ഗീയൊക്കെ ചേർത്ത് തരുന്ന കറിവേപ്പില ഗീ പൊടി ഇഡ്ഡലി. ഇതിനും 50 രൂപയാണ്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ബട്ടൺ സൈസിലുള്ള ചെറിയ ഇഡ്ഡലിയിൽ ആവശ്യത്തിന് കൂടുതൽ സാമ്പാർ ഒഴിച്ച് പൊടിയും ചേർത്ത് നെയ്യും ചേർത്തിങ്ങ് തരും. 55 രൂപയ്ക്കാണ് ഗീ ബട്ടൺ സാമ്പാർ ഇഡ്ഡലി ഇവിടെ കിട്ടുന്നത്. എല്ലാത്തിനും മാന്യമായ റേറ്റ്. തേങ്ങാപ്പാൽ ചേർത്ത നല്ല മധുരമുള്ള കൊഴുക്കട്ടയും പനിയാരമൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഓരോ ഡിഷസും നല്ല വൃത്തിയോടുകൂടിയാണ് ഇവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. അവസാനം ഇവിടുത്തെ ഒരു ഫിൽട്ടർ കോഫിയും കൂടെ കുടിക്കാൻ മറക്കരുത്. ചെറിയൊരു കടയാണ്, കൂടുതലും പോകുന്നത് പാർസലാണ്. നല്ല വൃത്തിയോടുകൂടി മാന്യമായ റേറ്റിൽ നല്ല രുചി നോക്കുന്നവർക്ക് semma idli നല്ലൊരു ഓപ്ഷനാണ്. തിരുവനന്തപുരത്ത് കിള്ളിപ്പാലം സിഗ്നലിൽ നിന്ന് അട്ടക്കുളങ്ങര റോഡ് കയറുമ്പോൾ രണ്ടാമത്തെ റൈറ്റായ കല്യാൺ ഹോസ്പിറ്റൽ റോഡ് കയറുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്ത് കാണാൻ പറ്റും ഈ ഒരു ചെറിയ കട.